പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിനെതിരെ കള്ളപ്പരാതി കൊടുത്തു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് വേദ. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ താനും തിരിച്ച് കള്ളപ്പരാതിയാണ് എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് നൽകും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മാഷിന്റെ മുന്നിൽ. വേദയുടെ വാശിക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ജീവന് വേണ്ടി ഞാനും പൊരുതുക തന്നെ ചെയ്യുമെന്നും അയാളെ തന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. വേദയുടെ സ്വഭാവം കൃത്യമായി അറിയാവുന്ന മാഷ് പിന്നെ ഇതിലിടപെട്ടിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിലാണ് വേദയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി കൂട്ടുകാർ ശ്രമിക്കുന്നത്. എന്നാൽ വിക്രമാകട്ടെ അത് കേൾക്കാൻ തയ്യാറാകാതെ അവളെ തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കി വിടാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറയുകയാണ്. ആ പിശാചിനെ എനിക്ക് വേണ്ട, എനിക്കവളെ മടുത്തു കഴിഞ്ഞു എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള തീരുമാനം എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് വേദ അറിയാൻ ഇടയാവുകയാണ്. തന്നെ വിക്രം ഒരിക്കലും സ്നേഹിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് വേദ വേദനയോടെ മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ വേദയെ ചെന്ന് കാണുന്ന വേദയുടെ ഭർത്താവായ വിക്രമിന്റെ അമ്മ ഇതേ തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. വേദമോൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. നീ എടുത്തു ചാടി ഇപ്പോൾ ഒന്നും തന്നെ ചെയ്യരുത്, അത് ഭാവിയിൽ നിനക്ക് തന്നെ തിരിച്ചടിയാകും. എന്നാൽ ഇത് കേട്ടതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് വിക്രമും വിക്രമിന്റെ അച്ഛനും ഇത്രയധികം അകന്നുപോയത് എന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അമ്മയ്ക്ക് അതൊന്നു പറഞ്ഞു തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അന്ന് സംഭവിച്ച ഇൻസിഡന്റിനെ പറ്റി വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് അവർ. Do like, share and subscribe.